അമ്മായിപ്പാലം കാർഷിക മൊത്ത വ്യാപാര വിതരണ കേന്ദ്രത്തിൽ 6 വർഷം മുമ്പ് നിർമ്മിച്ച അഗ്രോ ഇൻഡസ്ട്രിയൽ മില്ല് നോക്കുകുത്തിയായി. മില്ലിനുള്ളിലെ യന്ത്രങ്ങളടക്കം തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ജില്ലയിലെ നെൽകർഷകരിൽ നിന്നും സുഗന്ധ നെല്ലിനങ്ങൾ വാങ്ങി അരിയാക്കി വയനാട് ബ്രാൻഡിൽ ഇറക്കാൻ ഉദ്ദേശിച്ച് സ്ഥാപിച്ച മില്ലാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. 6 വർഷം മുമ്പാണ് അമ്മായിപ്പാലം കാർഷിക മൊത്തവ്യാപാര വിതരണ കേന്ദ്രത്തിൽ അഗ്രോ ഇൻഡസ്ട്രിയിൽ മില്ല് സ്ഥാപിച്ചത്. ഇതിൽ നെല്ല് കുത്തുന്നതിനാവശ്യമായ യന്ത്രങ്ങളും സ്ഥാപിച്ചിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും പ്രവർത്തനം ആരംഭിച്ചില്ല. ഒരു തവണ മാത്രം പ്രവർത്തിപ്പിച്ച മില്ല് പിന്നീട് നോക്കുകുത്തിയായി മാറുകയായിരുന്നു. ജില്ലയിലെ നെൽകർഷകരിൽ നിന്നും സുഗന്ധ നെല്ലിനങ്ങൾ വാങ്ങി അരിയാക്കി വയനാട് ബ്രാൻഡിൽ ഇറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മില്ല് കേന്ദ്രത്തിൽ സ്ഥാപിച്ചത്. പക്ഷേ ഇപ്പോൾ മില്ലും പരിസരവും ജന്തുജാലങ്ങളുടെ താമസ സ്ഥലമായി മാറിക്കഴിഞ്ഞു.
അപ്പൊ സാധാരണ കർഷകരുടെ നെല്ലിനങ്ങൾ ശേഖരിച്ചുകൊണ്ട് വയനാടിന്റെ ഒരു ബ്രാൻഡായി വിപണിയിൽ ഇറക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയാണെങ്കിൽ വയനാട്ടിലെ കർഷകർക്കും അത് ഗുണകരമാകും. ഈ സാഹചര്യം ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടുള്ള വയനാട്ടിലെ ഏറ്റവും വലിയ ഒരു സംരംഭം എന്നുള്ള നിലയിൽ അത് സജീവമാക്കാനും ഒരുപാട് ആളുകൾക്ക് തൊഴിൽ ലഭിക്കാനും കഴിയുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമായി തീരും എന്നാണ് പറയാനുള്ളത്.
യന്ത്രങ്ങൾ ഉപയോഗിക്കാതെ കിടക്കുന്നതിനാൽ തുരുമ്പെടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതുവഴി ലക്ഷങ്ങളുടെ നഷ്ടമാണ് സർക്കാരിന് തന്നെ സംഭവിക്കുന്നത്. ജില്ലയിലെ നെൽകർഷകർക്ക് ഉപകാരപ്പെടുന്നതുപോലെ മില്ല് പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് ആവശ്യം. News bureau, Bathery.